എല്ലാത്തിനും മുകളിൽ ഒപ്പം അക്ബർ ഉണ്ടല്ലോ എന്നുള്ള ലെവലിലേക്ക് ഒരു ധൈര്യം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. അതായത് ഈ ചെറ്റത്രം ചെയ്യുന്ന ഇവർക്ക് എല്ലാവർക്കും. എന്തായാലും കുരുതി ടീം ഇപ്പോഴും മനസ്സിലാക്കണില്ലല്ലോ. പുറത്തിറങ്ങിയവർ പോലും മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾ പുറത്തായത് PR-ന്റെ ബലത്തിലാണ്. PR അനുമോളുടെ PR മറ്റുള്ളവരും കളിച്ച് പുറത്താക്കിയതാണ് വിശ്വസിക്കുന്നത്.
മണ്ടന്മാരാന്ന് ആലോചിക്കുക ഈ പുറത്തിറങ്ങിയ ആൾക്കാര്.
നിങ്ങൾ പുറത്തായിരിക്കുന്നത് നിങ്ങൾ നോക്കുക. അതായത് ശൈത്യ, ശാരിക,
സരിക,
സരിക, പിന്നെന്താ, അയ്യോ, ബിൻസി, പിന്നെ അപ്പാനി, പിന്നെ ജിസേല്, പിന്നെ ആര്യൻ പോയി എന്നൊക്കെ കേൾക്കുന്ന എന്താ അറിഞ്ഞൂടാ.
ബിൻസി, അപ്പാനി. അപ്പാനി.
പിന്നെ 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 ആരാ? ഇതാ, ഇനി നെവിൻ പുറത്താവും. പിന്നെ സാബ്മാൻ ഏതാണ്ട് ആ ഭാഗത്തേക്ക് അടുത്തു തുടങ്ങിയിരിക്കുന്നു, പുറത്താവും, നോ ഡൗട്ട്. അപ്പൊ കുരുതി ടീമില് അതായത്
ആര് ജോയിൻ ചെയ്താലും അവര് പുറത്ത് തന്നെയാണ്.
അവിടെ ഒരു കിങ്ങാണ് കുരുതിയില്. കുരുതി കിങ്ങിന് ഒരു കിങ് ഉണ്ട്, അത് അക്കുമോനാണ്.
പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം.